വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവുമായി വ്യത്യസ്ത സംഭവങ്ങളിൽ രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടി. കരിക്കാട് മില്ലിന് സമീപം ഇഞ്ചിക്കുന്ന് കണ്ടംപുള്ളി മോഹനൻ, കുറുമാൻ മൈത്രി നഗറിൽ ചല്ലിയിൽ പ്രജീഷ് എന്നിവരെയാണ് കുന്നംകുളം എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരീഷിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്.
ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെ assistant excise inspector N R രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കെ എൽ നാൽപ്പത്തിയെട്ട് എഫ് അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് പൾസർ ബൈക്കിൽ വെച്ച് വിൽപ്പന നടത്തിയിരുന്ന രണ്ടര ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പ്രജീഷിനെ പിടികൂടിയത്. രാവിലെ പതിനൊന്നരയോടെയാണ് assistant excise inspector P G ശിവശങ്കരനും സംഘവും മോഹനനെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് പോണ്ടിച്ചേരിയിൽ വിൽപ്പന നടത്താൻ അനുമതിയുള്ള മൂന്ന് ലിറ്റർ അനധികൃത മദ്യവും എക്സൈസ് സംഘം പിടികൂടി. ഡ്രൈഡേ പ്രമാണിച്ച് മദ്യവിൽപ്പനശാലകളും ബാറുകളും തുറക്കാത്ത പശ്ചാത്തലത്തിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മദ്യമാണ് ഇരുവരിൽ നിന്നും പിടികൂടിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. എക്സൈസ് ഉദ്യോഗസ്ഥരായ A C Joseph, P B Sunildas, Siddharthan, C B Santhosh, Nivya George, Aruna എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. C C T V news Kecheri.